വീണ്ടും റാഗിംഗ് പരാതികൾ കൂടുകയാണ്. ഏറ്റവും ഒടുവിലായി കേരളം ഏറെ ചർച്ച ചെയ്തതാണ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ മരണം. ദിവസങ്ങളോളം അതിക്രൂരമായ റാഗിങ്ങിനും പീഡനത്തിനും ഇരയായതിനു ശേഷമാണ് സിദ്ധാർത്ഥൻ മരിക്കുന്നത്. ആദ്യമൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നെങ്കിലും പിന്നീട് ഈ പ്രതികളെയും സംരക്ഷിക്കുന്ന നിലപാടിലായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാട് എന്നോർക്കണം. ഇപ്പോൾ ഇതാ വീണ്ടും റാഗിംഗ് പരാതിയെ തുടർന്ന് 5 വിദ്യാർത്ഥികൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. kottayam ഗാന്ധിനഗർ സ്കൂൾ ഓഫ് നഴ്സിംഗിലാണ് സംഭവം നടക്കുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ചേർന്ന് ക്രൂരമായി റാഗ് ചെയ്തെന്നാണ് പരാതി. വളരെ സങ്കടകരമായ കാര്യം, ഇപ്പോഴും പല കോളേജുകളിലും ഇത് ഒരു പതിവാണ്. തുടക്കത്തിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് സീനിയർ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ റാഗിംഗ് നടത്തുന്നത്. ചിലരെല്ലാം വളരെ തമാശയോട് കൂടി ചെയ്യുന്ന കാര്യം, പക്ഷെ മറ്റു ചിലർ അതിക്രൂരമായിട്ടാണ് അവരോട് പെരുമാറുന്നത്. എന്തായാലും ഇപ്പോൾ സംഭവത്തിൽ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ 5 പേർക്കെതിരായി പോലീസ് കേസെടുത്തിരിക്കുകയും ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. kottayam മുനിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൻ ജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, kottayam കോരിത്തോട് സ്വദേശി വിവേക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വിദ്യാർത്ഥികളെ ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. ഈ റാഗിംഗ് ഏറ്റ വിദ്യാർത്ഥികൾ പറയുന്നത് വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽ തൂക്കിയിട്ടായിരുന്നു ഉപദ്രവം. കോമ്പസ് അടക്കമുള്ള ഉപകരണങ്ങൾ കൊണ്ട് ശരീരത്തിൽ മുഴുവൻ മുറിവേൽപ്പിച്ചു. 3 മാസത്തോളം നീണ്ടുനിന്ന റാഗിങ്ങിനൊടുവിൽ 3 ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഗതികെട്ട് പരാതി നൽകിയത്. ഇതോടെയാണ് ഗാന്ധിനഗർ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ നവംബറിൽ റാഗിംഗ് തുടങ്ങിയതായാണ് പരാതി. കോമ്പസ് അടക്കമുള്ളവ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും മുറിവിൽ ലോഷൻ തേക്കുകയും ചെയ്തു. ഇതുകൂടാതെ മുഖത്തും തലയിലും വായിലും അടക്കം ക്രീം തേച്ചതായും പരാതിയുണ്ട്. ഞായറാഴ്ചകളിൽ കുട്ടികളിൽ നിന്ന് പണം പിരിച്ച് സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നതായും സ്ഥിരമായി ജൂനിയർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നു. പീഡനം സഹിക്കവയ്യാതെ 3 കുട്ടികളാണ് ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഒരുപക്ഷെ മറ്റുള്ള വിദ്യാർത്ഥികളും ഇത്തരത്തിൽ ക്രൂരമായ പീഡനമായിരിക്കും ഇവരിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ടാവുക. ഗതികെട്ടാണ് അല്ലെങ്കിൽ വേദന സഹിക്കാൻ വയ്യാതെയാണ് ഈ വിദ്യാർത്ഥികൾ പരാതി നൽകിയത്. ഇത്തരത്തിൽ റാഗിംഗ് ഏൽക്കുന്ന സമയത്ത് തന്നെ വിദ്യാർത്ഥികൾ ധൈര്യത്തോടെ മുൻപോട്ട് വന്ന് പരാതി പറയുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇല്ലെങ്കിൽ ഇവർ ഇനിയും വരുന്ന അടുത്ത ബാച്ചിലൂടെ അല്ലെങ്കിൽ അടുത്ത വിദ്യാർത്ഥികളോട് ഇതുതന്നെയാണ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇവർക്കെതിരെ ഇപ്പോൾ അന്വേഷണം നടന്നു വരികയാണ്.